എങ്ങനെയാണ് മുങ്ങൽ വിദഗ്ധൻ എന്ന നമ്മുടെ ഈ പുതിയ പ്രശസ്തി പത്രിക നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്? അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പുതിയ ഭൂപടത്തിനുള്ളിലേക്ക് കടന്നു കയറുക. ഇത്തരം സാഹസിക യാത്രകൾക്ക് നമ്മളെപ്പോഴും ഒറ്റയ്ക്ക് പോകുന്നതാണ് അനുയോജ്യമായ തീരുമാനം. പുതിയ ഭൂപടത്തിൽ പ്രവേശിച്ചുവെങ്കിൽ അവിടെ പുതുതായി ഒരു രാജകീയ മന്ദിരം പ്രത്യക്ഷപ്പെട്ടു വന്നിട്ടുണ്ടാവും. നമ്മൾ അവിടെയാണ് എത്തേണ്ടത്. ഈ പ്രശസ്തി പത്രിക കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഇങ്ങോട്ട് വരേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇങ്ങോട്ട് വരുമ്പോൾ ധാരാളം ശത്രുക്കളും നമ്മളെ ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും. ഇതൊരു രാജകീയ മന്ദിരം മാത്രമല്ല, വലിയൊരു കുളിക്കടവ് കൂടിയാണ്. ഇതിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്, ഇവിടെ ഒരേ ഒരു പെട്ടി മാത്രമേ കാണുകയുള്ളൂ. അതിൽ മാത്രമേ നമുക്ക് ആയുധം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം വരുന്നയാൾക്ക് ആയുധം ലഭിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിന് ഇവിടെയുള്ള എല്ലാവരെയും നിഷ്പ്രയാസം വകവരുത്തുവാനും സാധിക്കും. ഇനി നമ്മുടെ പ്രശസ്തി പത്രം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടം കീഴടക്കുക എന്നുള്ളതാണ്. ഇവിടെയുള്ള എല്ലാവരെയും വകവരുത്തണമെന്നില്ല. കയ്യിൽ കിട്ടുന്ന എല്ലാവരെയും വകവരുത്തി നിങ്ങൾ മാത്രം അവശേഷിക്കുക അവസാനം വരെ. അതാണ് ഇവിടെയുള്ള നമ്മുടെ കടമ്പ എന്ന് പറയുന്നത്. നമ്മുടെ ഈ പ്രശസ്തി പത്രം ലഭിക്കുവാൻ വേണ്ടി ഇവിടെയുള്ള പെട്ടി തുറക്കണമെന്ന യാതൊരുവിധ നിബന്ധനകളുമില്ല. ഞാൻ ആ പെട്ടിയുടെ പരിസരത്ത് കൂടി പോലും പോയിട്ടില്ല. പെട്ടി തുറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ എല്ലാവരെയും വകവരുത്തുന്നതിന് ശേഷം അവനെ വകവരുത്തുവാൻ നമ്മൾ കാത്തിരിക്കുക. കാരണം അപ്പോഴേക്കും അവൻ്റെ വെടിയുണ്ടകളുടെ കാര്യത്തിൽ തീരുമാനമായേക്കും. ഇനി ഞാനും അദ്ദേഹവും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നല്ലൊരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ഞാൻ തട്ടി ഇവിടം ഞാൻ കീഴടക്കി. ഇവിടം കീഴടക്കിയ ശേഷം ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആസ്വദിക്കുവാനും കഴിയുന്നു. ഇവിടെ നിന്ന് ചിത്രം പകർത്തുവാനും കുളിക്കടവിൽ നിന്ന് നീരാടുവാനും ഇവിടെയുള്ള പുരാതന വസ്തുക്കൾ തല്ലിപ്പൊട്ടിക്കുവാനും നല്ലൊരു അവസരം നമ്മൾക്ക് ഇനി ഇവിടെ ലഭിക്കുന്നു. ഇതിന് ശേഷം നമ്മൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. നമ്മളിനി തിരികെ എത്തുമ്പോൾ നമ്മുടെ പ്രശസ്തി പത്രം നമ്മെ കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ഈ കടമ്പകൾക്ക് ശേഷം തിരികെ എത്തുകയാണെങ്കിൽ അവിടെ നമ്മളെ കാത്ത് നമ്മുടെ പ്രശസ്തി പത്രിക കാത്തിരിക്കുന്നുണ്ടാവും. പ്രശസ്തി പത്രിക മാത്രമല്ല, രണ്ടു തവണ സൗജന്യമായി പെട്ടി തുറക്കുവാനും സാധിക്കുന്നു. സന്തോഷമായില്ലേ എല്ലാവർക്കും? അങ്ങനെ വളരെ നിസ്സാരമായി മുങ്ങൽ വിദഗ്ധൻ എന്ന പുതിയ പ്രശസ്തി പത്രിക നമുക്ക് സ്ഥിരമായി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ സഹൃദയരെ, ഇത്രയും നേരം നമ്മുടെ ഈ മുങ്ങൽ വിദഗ്ധൻ എന്ന പുതിയ പരിശീലന പരിപാടി ക്ഷമാശീലരായി കണ്ടുവന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.